പിതാവിൻ്റെ പുത്രൻ്റെ പശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ ഈശോയുടെ തിരുഹൃദയ വണക്കം രണ്ടാം തീയതി ഈശോ തന്റെ ഭക്തന്മാരോട് ചെയ്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ ഈശോ മിശിഹ തന്റെ ദിവ്യഹൃദയ ഭക്തന്മാർക്ക് അനേകം നന്മകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഈശോയെ കൂടാതെ നമുക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ സാധ്യമല്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കും കരഞ്ഞിരിക്ക കൊണ്ട് അവിടുത്തെ അനുഗ്രഹങ്ങൾ നമുക്ക് അത്യന്തം ആവശ്യമാണ് തിരുനാഥൻ്റെ അനുഗ്രഹങ്ങൾ കൂടാതെയുള്ള ക്രൈസ്തവ ജീവിതത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കുക കൂടി സാധ്യമല്ല ഈശോ അവിടുത്തെ വാത്സല്യപുത്രിയായ വിശുദ്ധ മർഗ്രീത മേരിക്ക് പ്രത്യക്ഷനായി നൽകിയ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ ഗാഢമായ ചിന്തയ്ക്ക് അർഹങ്ങളാണ് ഒന്ന് എൻ്റെ ഹൃദയം എൻ്റെ ദിവ്യഹൃദയ ഭക്തരുടെ ജീവിതാന്തത്തിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ പ്രദാനം ചെയ്യും രണ്ട് അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം നൽകും മൂന്ന് അവരുടെ സങ്കടങ്ങളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കും നാല് ജീവിതകാലത്തിലും പ്രത്യേകം അവരുടെ മരണസമയത്തിലും ഞാൻ അവർക്ക് ഉറപ്പുള്ള സങ്കേതമായിരിക്കും അഞ്ച് അവരുടെ എല്ലാ പ്രയത്നങ്ങളിലും ഞാൻ അനവധി ആശീർവാദങ്ങൾ നൽകും ആറ് പാപികൾ എൻ്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിൻ്റെ വറ്റാത്ത ഉറവയും സമുദ്രവും കണ്ടെത്തും ഏഴ് മന്ദതയുള്ള ആത്മാക്കൾ തീക്ഷ്ണതയുള്ളവരാകും എട്ട് തീക്ഷ്ണതയുള്ള ആത്മാക്കൾ ക്ഷീരത്തിൽ പരിപൂർണതയുടെ പദവിയിൽ കയറും ഒമ്പത് എൻ്റെ ദിവ്യഹൃദയസ്വരൂപം പരസ്യമായി പ്രതിഷ്ഠിച്ചു വണങ്ങുന്ന ഭവനങ്ങളിൽ എൻ്റെ ആശീർവാദമുണ്ടാകും പത്ത് കഠിന പാപികളെ മനസ്സ് തിരിക്കുന്ന തിരിക്കുന്നതിനുള്ള വരം വൈദികർക്ക് ഞാൻ നൽകും പതിനൊന്ന് ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ നാമം എൻ്റെ ഹൃദയത്തിൽ ഞാൻ എഴുതും അതിൽ നിന്നും ഒരിക്കലും മായുകയില്ല പന്ത്രണ്ട് ഒമ്പത് ആദ്യ വെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിൻ്റെ വരം ഞാൻ നൽകും എൻ്റെ അനുഗ്രഹം കൂടാതെയോ കൂതാശകൾ സ്വീക സ്വീകരിക്കാതെയോ അവർ മരിക്കയില്ല അവരുടെ മരണത്തിൻ്റെ അവസാനത്തെ മണിക്കൂറിൽ എൻ്റെ ദിവ്യ ഹൃദയം അവർക്ക് നിശ്ചയമുള്ള സങ്കേതമാകുമെന്ന് എൻ്റെ സ്നേഹാധിക്യത്താൽ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു ഈശോയുടെ ഈ അമൂല്യ വാഗ്ദാനങ്ങളെപ്പറ്റി ശ്രദ്ധാപൂർവം ധ്യാനിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ സ്നേഹം കത്തിജ്വലിക്കാതിരിപ്പാൻ അസാധ്യമാണ് അതിനാൽ നമ്മുടെ സ്നേഹം മുഴുവനും ഇന്ന് മുതൽ ഈശോയുടെ ദിവ്യ ഹൃദയത്തിൽ നിക്ഷേപിക്കാം അപ്പോൾ ഈശോയുടെ ഈ വാഗ്ദാനങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല ഏറ്റവും ഏറ്റവും സ്നേഹയോഗ്യനായ എന്റെ ഈശോയെ ഞാൻ അങ്ങേപ്പക്കൽ ഓടിവരുന്നു ഓടിവരുന്നു അങ്ങേ അങ്ങേ ദിവ്യസന്നിധിയിൽ ഞാൻ ഇതാ രാഷ്ട്രാംഗം വീഴുന്നു അനുഗ്രഹമുള്ള അനുഗ്രഹമുള്ള എന്റെ സംശയങ്ങളിലും ശരീരവ്യാധികളിലും ആശ്വാസവും ും സന്തോഷവും അന്വേഷിക്കാതെ സൃഷ്ടികളിൽ തേടിപ്പോയി എന്നത് വാസ്തവം തന്നെ വാസ്തവം തന്നെ ഓ ഓമാധുര്യം നിറഞ്ഞ ഓ മാധുര്യം നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ യുടെ തിരുഹൃദയമേ അങ്ങന്റെ ഹൃദയത്തിന്റെ അങ്ങന്റെ ഹൃദയത്തിന്റെ മൂടത്തത്തെ ഉറ്റുസൂക്ഷിക്കുമ്പോൾ മുറ്റുസൂക്ഷിക്കുമ്പോൾ മാത്രം വേദന എത്രമാത്രം വേദന അങ്ങേ ഹൃദയത്തിൽ അനുഭവിക്കുന്നു അനുഭവിക്കുന്നു ഓ എൻറെ ഹൃദയമേ ഓ എന്റെ ഹൃദയമേ ഹൃദയമേ കഠിനമേന്ന് സൃഷ്ടികളിൽ നിന്ന് താല്പര്യങ്ങളെല്ലാം താല്പര്യങ്ങളെല്ലാം നീക്കി നീക്കി സൃഷ്ടാവിന്റെ നിന്റെ സൃഷ്ടാവിന്റെ ഹൃദയം നിറഞ്ഞ ഹൃദയത്തെ ഹൃദയം നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക സ്നേഹിക്കുക സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ ഈശോയുടെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ആരാധിക്കുന്നു ആരാധിക്കുന്നു ലോകത്തിലുള്ള ലോകത്തിലുള്ള സകല സകല നന്മകളെക്കാളും സ്വർഗത്തിലുള്ള സകല ഭാഗ്യങ്ങളെക്കാളും സകല ഭാഗ്യങ്ങളെക്കാളും അങ്ങേ ഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു യുടെ വാഗ്ദാനങ്ങൾ അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യനാക്കെ യോഗ്യനാക്കണമേ കർത്താവേ കർത്താവെ മണവാട്ടിയായ അങ്ങേ മണവാട്ടിയായ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളയണമേ പിതാവായ പിതാവായ പരിശുദ്ധ പാപ്പയെ സംരക്ഷിക്ക സംരക്ഷിക്കണമേ എല്ലാവരും എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയിടകയിടേന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ

എന്റെ മേലിലോ കൃപയായിരിക്കണമേത്തിന്റെ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിനാഥെ ഞാനപേക്ഷിക്കുന്നതിനും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അംഗീശക്തമായ മധ്യസ്ഥയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് അങ്ങേ അങ്ങേ പോലെ ഭൂമിയിലും േ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്മേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടി സ്ത്രീകൾ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അവയുടെ ഉദരത്തിൽ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുള്ളണമേ ആമേ പുത്രമാനു സ്തുലെ പുലേപ്പോഴും നീക്കാമേഹങ്ങളുടെ പിതാവേ അങ്ങനെ നാമം അങ്ങേ രാജ്യം വരണമേ അങ്ങേ അങ്ങനെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത് തിന്മയും ഞങ്ങളെ രക്ഷിക്കണമേ സ്ത്രീകൾ ആകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിച്ചുള്ളണമേ പിതാവിനും പുത്രനും ആതിലെ പോലെ എപ്പോഴെപ്പോഴും നയിക്കുവാമേ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം അങ്ങേ രാജ്യം വരണമേ അങ്ങേ മനസ്സ് സ്വർഗത്തിലെ പോലെ അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത് തിന്മയും ഞങ്ങളെ രക്ഷിക്കണമേ മറിയമേ കൂടെ സ്ത്രീകൾ ആവുന്നു

ിഷിഹായെ അനുഗ്രഹിക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ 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 അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന്റെ ഈശോയുടെ തിരുഹൃദയമേ അനുഗ്രഹിക്കണമേ കന്യാമറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാതലുമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചെരിയുന്ന സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്ന് സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ ഈശോയുടെ തിരുഹൃദയമേ തിരുഹൃദയമേ ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അറിവിന്റെയും നിധിയൊക്കെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിൻ പൂർണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ അനുഗ്രഹിക്കണമേ ക്ഷമയും ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ അംഗീകൃപയാജിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ ഈശോയുടെ ത്രിഹൃദയമേ ത്രിഹൃദയമേ ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂരിതമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനമുയർപ്പുമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും അനുരഞ്ജനവുമായ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായ അനുഗ്രഹിക്കണമേ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾ നീക്കുന്ന കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ പാപങ്ങൾ നീക്കുന്ന കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയ എളിമയുള്ളവനുമാകുന്ന ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേയത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ ആചിക്കുന്നവർക്ക് ദൈവമായ പരിശുദ്ധാത്മാവിന്റെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേപുത്രനായ ഈശോമിഷിഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയ പാപികളുടെ ഏറ്റം ദിവ്യഹൃദയമേ എൻറെ മേൽ ആയിരിക്കണമേ സൽക്രിയ ഈശോയുടെ ദിവ്യഹൃദയത്തെ ഹൃദയത്തെ സകല വസ്തുക്കളെക്കാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക പിതാവിനും പുത്രനും അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്ന നീക്കും ആ മേൻഷരിക്കട്ടെ വിശംശ്ക്കട്ടെ